എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെയും പല്ലവിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. സേതു പല്ലവി വിളിച്ചു കഴിഞ്ഞപ്പോ ഭയങ്കര ആകാംക്ഷപൂർവ്വമാണ് കോൾ എടുക്കുന്നത്. ദൈവമേ, തന്നോടുള്ള ഇഷ്ടം തുറന്നു പറയാനായിരിക്കും. പക്ഷെ എന്ത് ചെയ്യാനാ, പല്ലവി പാതിരാത്രിക്ക് വിളിച്ചത് അവരുടെ കോളേജിലൊരു ഇവന്റ് നടക്കുന്നുണ്ട്. അപ്പൊ സേതുവിനെ കൊണ്ട് പന്തലിടിയിക്കുന്ന കാര്യം ഡെക്കറേഷനൊക്കെ സേതുവിന് കൊടുക്കാൻ വേണ്ടി വിളിച്ചായിരുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കാറ്റിൻ ബലൂണിന്റെ കാറ്റ് കുത്തി ഇട്ടൊരവസ്ഥയായി പോയി സേതുവിന്. പെട്ടെന്ന് ശ്രീഹരി പറഞ്ഞു, എന്ത് പറ്റി സേതു ഏട്ടാ, വിഷമമായെന്ന് നിൽക്കുക. ഏ, എനിക്ക് വിഷമോ? എനിക്കൊരു വിഷമമൊന്നുമില്ല. സേതു നന്നായിട്ട് അങ്ങോട്ട് അഭിനയിക്കുകയാണ്. എനിക്ക് മനസ്സിലായി സേതുവേട്ടന്റെ പ്രതീക്ഷകളെല്ലാം തകർന്നു പോയില്ലേ, കുഴപ്പമില്ല, പെണ്ണുങ്ങളുടെ മനസ്സല്ലേ, അവർ പതുക്കെ ഇഷ്ടമൊക്കെ തുറന്നു പറയുള്ളൂ. സേതുവേട്ടൻ കാത്തിരിക്കെ, സമയമൊന്നും ആയിട്ടില്ല, ഉറപ്പായിട്ടും പല്ലവി ചേച്ചി ഇഷ്ടം തുറന്നു പറയുമെന്ന് പറയാം. തുറന്നു പറഞ്ഞാ മതിയായിരുന്നു. പിന്നീട് സേതു ശ്രീഹരിയോട് പറഞ്ഞു, നീ കിടന്ന് ഉറങ്ങാൻ നോക്ക, ഞാൻ ഉറങ്ങാൻ കിടക്കുവാന്ന് പറയണം. അങ്ങനെ സേതു ഉറങ്ങാൻ കിടക്കുക. ഉറങ്ങാൻ കിടക്കണ സമയത്തും പല്ലവിയുടെ മുഖം മാത്രമായിരുന്നു സേതുവിന്റെ ഉള്ളിലുണ്ടായിരുന്നേ. അവളെ എങ്ങനെയും സ്വന്തമാക്കണം, ഇത്രമാത്രം അവളെ സ്നേഹിക്കാൻ മാത്രം കാര്യം എന്താണെന്നും സേതുവിനറിയില്ല. ഇത്രയും കാലം ഒരു പെണ്ണിനെ പോലും ചിന്തിച്ചിട്ടില്ല, ഒരു പെണ്ണിനെ കുറിച്ച് പോലും മനസ്സിൽ പോലും ഒരു ചിന്ത വന്നിട്ടില്ല. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ അവളെക്കുറിച്ച് ഓർക്കണമെന്ന് വിചാരിക്കുന്നവർ വീണ്ടും വീണ്ടും അവൾ മനസ്സിലേക്ക് കയറി വന്നോണ്ടിരിക്കുക. അങ്ങനെയൊക്കെ ഓർത്ത് സേതു അങ്ങോട്ട് കിടന്ന് ഉറങ്ങിപ്പോവാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോ പ്രതാപനും പത്മജയും കൂടെ പൊന്നുമടത്തിലേക്ക് വരിക. വീട്ടിലേക്ക് കയറി എത്തുന്നതിന് മുമ്പ് തന്നെ പത്മജയോട് പ്രതാപൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ വേണം കാര്യങ്ങളൊക്കെ നീക്കാനായിട്ട്. ഇത് കേട്ടതും പത്മജ പറഞ്ഞു, അത് പിന്നെ എന്നോട് പറയേണ്ട കാര്യമുണ്ടോ പ്രതാപേട്ട, എങ്ങനെ വേണമെന്ന് എനിക്കറിയാം, പ്രതാപേട്ടന്റെ ഇൻട്രോ കൊടുത്താൽ മാത്രം മതിയെന്ന് പറയാം. ആ ടൗണിലെ ആ ഒരു കെട്ടിടം പണിതുകൊണ്ടിരിക്കുന്ന കെട്ടിടം മറിച്ചു കൊടുക്കുവാണെങ്കിൽ കോടികളുടെ ലാഭമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. പക്ഷെ ഒരു കാരണവശാലും ഋതുവോ പൂർണിമേച്ചോ ആരും അറിയരുത്. അറിയാലോ നമ്മൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അവർക്ക് എന്തെങ്കിലും സംശയം തോന്നി അതോടുകൂടി തീർന്നു പറയണം. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, പ്രതാപേട്ടൻ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കയറി വരുവാണ്. അവര് വരുന്ന കണ്ടപ്പോ പൂർണിമയും കൂടെ ഇറങ്ങിച്ചെന്ന്, എന്ത് പറ്റി രാവിലെ രണ്ടുപേരും കൂടെ? അതെ, പൂർണിമേച്ചിനെ കാണേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു പറയും. എന്നാ വരാൻ പറയാണ്. ഈ സമയം അച്ഛനും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. അല്ല, പത്മജിയോട് ചോദിച്ചു, ചായ കുടിച്ചായിരുന്നു ചോദിക്കും. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് അയച്ചു വന്നേ, ഇപ്പൊ ചായ ഒന്നും എടുക്കണ്ടെന്ന് പറയാം. പ്രതാപൻ ചോദിച്ചു, റിതു എന്തേന്ന് ചോദിക്കാം. അതെ, ഋതു അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുക. റെഡിയാവുന്ന എങ്ങോട്ട് പോകാൻ? അവള് ഓഫീസിലേക്ക് വരുന്നുണ്ടെന്നാ പറഞ്ഞു. ഓഫീസിലേക്ക്? എന്തിനാ? പെട്ടെന്ന് പത്മജ പറഞ്ഞു, എന്തിനാ പൂർണിമേച്ചി ഇന്ന് അവളെ ഓഫീസിലേക്ക് വിടുന്നേ? മാധവേട്ടൻ മരിച്ചിട്ട് ഇത്രയ്ക്ക് ഇത്ര ദിവസമല്ലേ ആയുള്ളൂ, വെറുതെ ഇന്ന് വിടേണ്ട കാര്യമൊന്നുമില്ല, കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ, എന്നിട്ട് അവള് വന്നാ മതി എന്ന് പറയാം. കാരണം എങ്കിൽ മാത്രം അവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. കാരണം ഋതു എന്നിട്ടുണ്ടെങ്കിൽ കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കും, പ്രതാപന്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കും. ഒരു കാരണവശാലും അത് പാടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഋതുവിനെ കുറച്ച് നാളത്തേക്ക് ആ ഓഫീസിന്റെ പരിസരത്തേക്ക് പോലും അടുപ്പിക്കരുത്.
ആ ഒരു ചിന്തയായിരുന്നു അവരുടെ രണ്ടുപേരുടെ ഉള്ളിലുണ്ടായിരുന്നത്. പെട്ടെന്ന് പൂർണിമ പറഞ്ഞു, ഞാൻ പറഞ്ഞ അവളോട് പറഞ്ഞാൽ അവൾ അനുസരിക്കണ്ടേ, ഓഫീസിൽ പോയേ പറ്റൂന്ന് ഒരേ ഒരു വാശി. അച്ഛനുണ്ടായിരുന്ന സമയത്ത് രണ്ടുപേരും ഒരുമിച്ചല്ലായിരുന്നു യാത്ര ചെയ്തോണ്ടിരുന്നേ. ഇത്രയും ദിവസം അച്ഛനില്ലാത്തതിന്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവളതൊക്കെ പതുക്കെ തരണം ചെയ്തുകൊണ്ട് വരിക എന്ന് പൂർണിമ പറയാം. ഈ സമയത്ത് പ്രതാപൻ പറഞ്ഞു, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അല്ല എന്ത് കാര്യം? നമ്മുടെ ആ ടൗണിന്റെ അടുത്തായിട്ട് ഒരു കെട്ടിടം പണിയുന്നുണ്ടല്ലോ. ആ പക്ഷേങ്കിൽ ആ കെട്ടിടം പണിയുന്ന അത്ര ശരിയല്ല എന്ന് പറയാം അവിടെ. അതെന്ത് പറ്റി പ്രതാപ് പെട്ടെന്ന് അങ്ങനെ തോന്നാനായിട്ട്? അല്ല, മാധവേട്ടന്റെ മരണമൊക്കെ നടന്നില്ലേ, അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴറിയാൻ കഴിഞ്ഞ് ആ കെട്ടിടം പണിയുന്ന അവിടെ മുമ്പ് ഒരു കാവിരുന്ന സ്ഥലമാ എന്ന് പറയണ. കാവിരുന്നതോ? അതെ, നാഗക്കാവിരുന്ന സ്ഥലമാന്ന് പറയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് പൂർണിമയ്ക്കൊരു ഞെട്ടല്. അല്ല, അതുകൊണ്ട് അവിടെ കെട്ടിടം പണിയുന്ന അത്ര ശരിയല്ലെന്നാ പറയണേന്ന് പറയാം. ഇത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, ഏയ് അതിനൊന്നും കുഴപ്പമില്ലായിരിക്കുമല്ലോ എന്ന് പറയണേ. അങ്ങനെയല്ല മോളെ, അവിടെ കെട്ടിടം പണിതിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോ ഇനി ആപത്തുകളൊക്കെ ഉണ്ടാവുന്ന പറയണേ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ. അതുകൊണ്ട് കാര്യം ചെയ്യാം, ആ കെട്ടിടമാണ് നമുക്കങ്ങ് മറച്ചു കൊടുക്കുകയാണെങ്കിൽ ഇപ്പോഴാണെങ്കിലും ഒരു പാർട്ടി വന്നിട്ടുണ്ട്, നമുക്ക് നല്ല ലാഭത്തിൽ തന്നെ കൊടുക്കാൻ പറ്റുമെന്ന് പറയാം. പെട്ടെന്ന് പൂർണിമ പറഞ്ഞു, ഏയ് അതിന്റെ ആവശ്യമുണ്ടോ? മാധവേട്ടൻ ആഗ്രഹിച്ച് പണിതുകൊണ്ട് വരുന്ന കെട്ടിടം അത്. അപ്പൊ അതാ കെട്ടിടം മറച്ചു കൊടുക്കാന്ന് പറഞ്ഞാല് മാധവേട്ടന്റെ ഇഷ്ടങ്ങളല്ലായിരുന്നു അത്, അതിനെ നമ്മൾ എതിർക്കുന്നതിന് തുല്യല്ലേന്ന് ചോദിക്കും. പെട്ടെന്ന് പത്മജ പറഞ്ഞു, മാധവേട്ടൻ ഉണ്ടായിരുന്ന ഇപ്പൊ നമുക്ക് ചോദിക്കായിരുന്നു, പക്ഷെ മാധവേട്ടൻ ഇല്ലല്ലോ, ഇനിയിപ്പം നമ്മൾ ഇനിയിപ്പൊ ആരോട് ചോദിക്കാനാ പൂർണ്ണിമേച്ചെന്ന് ചോദിക്കുക. ഒരു കാര്യം ചെയ്യാം, അത് ആ കെട്ടിടം അങ്ങ് നമുക്ക് ഒഴിവാക്കുന്നല്ലേ നല്ലതെന്ന് ചോദിക്കുക പ്രതാപൻ. പെട്ടെന്ന് റിതു അങ്ങോട്ട് കടന്നു വന്നിട്ട് പറഞ്ഞു, കെട്ടിടം ഒഴിവാക്കാൻ വരട്ടെ എന്ന് പറയാം. എന്താ മോളെ നീ എന്താ അങ്ങനെ പറഞ്ഞേ? അതെ, അത് ഒഴിവാക്കേണ്ട കാര്യമൊന്നുമില്ല പ്രതാപനങ്ങളെന്ന് പറയണ. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ? അതെന്താണ് കണ്ണായ സ്ഥലത്തിരിക്കുന്ന ഒരു കെട്ടിടമാണ്, കുറച്ച് നാൾ കഴിയുമ്പം അവിടുത്തെ പ്രോപ്പർട്ടിക്കൊക്കെ നല്ല വിലയായിരിക്കും, അതുകൊണ്ട് അത് ഒഴിവാക്കണമെന്ന് എനിക്ക് താല്പര്യമില്ല. ഒന്നുകൂടെ ഞാൻ അതിനെക്കുറിച്ചൊന്ന് പഠിക്കട്ടെ, അതിനുശേഷം മാത്രം മതിയെന്ന് പറയാം. പെട്ടെന്ന് പ്രതാപൻ പറഞ്ഞു, മോളെ ഞാന് ദേ അങ്കിളെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് എന്നോട് ഒരു താല്പര്യമില്ല. അച്ഛനെ ആശിച്ചു മോശിച്ച് പണിതുകൊണ്ട് വരുന്ന ആ കെട്ടിടം അത് അവിടുന്ന് പൊളിച്ചു മാറ്റാനോ അല്ലെങ്കിൽ ഒഴിവാക്കാനോ എനിക്ക് ഒട്ടും താല്പര്യമില്ലെന്ന് പറയാം. അല്ല മോളെ ഇങ്ങോട്ട് രാവിലെ ബായിക്കേട്ട് ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങുമെന്ന് പറയണ. അല്ല മോളെ ഇന്ന് പോണോ? എനിക്ക് പോണോന്ന് പറയണ. ഈ സമയത്ത് അവിടെ സേതുവിന്റെ വണ്ടി കിടപ്പുണ്ടായിരുന്നു, കാറ് കിടപ്പുണ്ടായിരുന്നു. റിതു പറഞ്ഞു, ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ കാറിലേക്ക് അങ്ങോട്ട് കയറാൻ തുടങ്ങുമ്പം മറ്റേ കാർ കൊണ്ട് വിലങ്ങി ഇട്ടേക്കുന്നോണ്ട് കാർ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഓ നാശം പിടിക്കാനായിട്ട് ഇവൻ ഈ വണ്ടി എന്തിനാ ഇവിടെ കൊണ്ട് ഇട്ടേക്കുന്നത്, അതുകൊണ്ട് മാറ്റിയിടാൻ പറ്റില്ലെന്ന് ചോദിക്കാം. പൂർണിമ പെട്ടെന്ന് ബേബി ചേച്ചിയോട് പറഞ്ഞു, ബേബി ചേച്ചി ഒരു കാര്യം ചെയ്യാം, ആ പോയ ആ കീ എടുത്തോണ്ട് വാ, അവനോട് ചോദിച്ചിട്ട് ആ കീ എടുത്തോണ്ട് വാ, അല്ലെ വണ്ടി മാറ്റിയിടാൻ പറയണം. അങ്ങനെ ബേബി ചേച്ചി അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുക. ചെന്നപ്പം നല്ല ഉറക്കമായിരുന്നു സേതു ശ്രീഹരി. സേതുവിനെ വിളിച്ചിട്ടു, സേതു ആ കാറൊന്ന് മാറ്റിയിടാവോ, അതേ ഋതുമൊക്കെ കമ്പനിയിലേക്ക് പോകാനെന്ന് പറയണോ. ഓ തമ്പുരാട്ടി പോകാനായിട്ട് ഇറങ്ങിയോ, അപ്പൊ അതായിരിക്കും അല്ലേ, അല്ല എന്താ അത്യാവശ്യ കാര്യമുണ്ട് അതുകൊണ്ടാന്ന് പറയണം. ഓഹോ ബേബി ചേച്ചി പൊക്കോ, ഞാൻ അങ്ങോട്ട് വന്നേക്കാന്ന് പറയണം. പിന്നീട് സേതു കീ നോക്കുക, കീ അവിടെ എങ്ങും നോക്കിയിട്ട് കാണുന്നില്ല. എന്റെ ഭഗവാനെ ഇതെവിടെ പോയി? ഇന്നലെ വണ്ടി ലോക്ക് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് കീ ഇട്ടതാണല്ലോ, പക്ഷെ എവിടെ പോയെന്ന് ഒരു ഐഡിയയും കിട്ടില്ല. അവിടെ എല്ലാം അരിച്ചു പെറുക്കി, ഒരിടത്തും കാണുന്നില്ല. ഇനിയിപ്പോ ആരെങ്കിലും അടിച്ചു മാറ്റിക്കൊണ്ട് പോയതാണോ? ഒന്നും അങ്ങും മനസ്സിലാവുന്നില്ലോ. പിന്നീട് ശ്രീഹരിനെ കുലുക്കി വിളിക്കാം. എടാ ശ്രീഹരി എഴുന്നേക്കടാന്ന് പറയണം. എന്താ സേതുവേട്ടാ ഉറങ്ങാൻ സമ്മതിക്കത്തില്ലേ? എടാ ആ കാറിന്റെ കീ കാണുന്നില്ല. കീ കാണുന്നില്ലേ? അതെവിടെ എവിടെയെങ്കിലും കാണും. എടാ ഇല്ലടാ, അതിനിപ്പോ എന്താ, അതെവിടെയെങ്കിലും കിടക്കട്ടെ എന്ന് പറയാ. എടാ അതല്ല പ്രശ്നം, ഋതുവിന് പുറത്തെങ്ങാണ്ട് പോണം. ഞാൻ വണ്ടി കൊണ്ട് വിലങ്ങനെ ഇട്ടേക്കുമല്ലേ, അതുകൊണ്ട് അവൾക്ക് പോകാൻ പറ്റില്ലെന്നോ. ഓ അങ്ങനെ വരട്ടെ കാര്യങ്ങളൊക്കെ. അവളോട് കുറച്ച് സമയം അവിടെ നിൽക്കാൻ പറ. അവള് കുറച്ചു നേരം നിൽക്കട്ടെ അവിടെ. ഒരു കാര്യം ചെയ്യാം, സേതുവാണ് ഇപ്പോഴെങ്ങും പോകണ്ടെന്ന് പറയണം. ഈ സമയത്ത് സേതു കീയും കൊണ്ട് വരാത്തോണ്ട് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് ഋതു. പത്മജ പറഞ്ഞു, ഇതേ മോളെ രാവുകാലം കഴിയാറേ, നേരത്തെ ഇറങ്ങിയില്ലെങ്കിൽ അറിയാലോ പിന്നെ പോയിട്ടും പ്രയോജനം ഇല്ലെന്ന് പറയാം. ഋതുവിന് ആകെപ്പാടെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയപ്പേ. ഈ സമയം അച്ചു പറഞ്ഞു, ഞാൻ ഇന്ന് പോയി നോക്കിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് സേതുവിനെ മുറിയിലേക്ക് വരിക. സേതുവേട്ടാ ഇതെന്താ കീ ഇതുവരെയായിട്ടും കിട്ടിയില്ലേന്ന് ചോദിക്കും. അല്ല അതച്ചൊരു പ്രശ്നമുണ്ട്. എന്ത് കീ എവിടെയാന്ന് എനിക്ക് അറിയില്ല എന്ന് പറയാം. കീ എവിടെയാന്ന് അറിയത്തില്ലേ? അതെ. അയ്യോ അപ്പൊ ഇനി എന്ത് ചെയ്യും? ഇതേ ഋതു അവിടെ കിടന്ന് കയറ് പൊട്ടിക്കുക. ഋതുവിന് എന്താ അത്യാവശ്യമായിട്ട് എന്തോ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പെട്ടെന്ന് ചെല്ലണമെന്നും പറഞ്ഞുകൊണ്ട് രാഹുകാലത്തിന് മുമ്പ് ഇറങ്ങണമെന്നും പറഞ്ഞുകൊണ്ട്. ഓ എന്റെ പൊന്നോ, ഈ രാഹുകാലം കേതുകാലം ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. അവൾക്ക് ഓഫീസിൽ പോകാനാണെങ്കിൽ കൂടെ ഇറങ്ങിയാ പോരെ, ഇതൊക്കെ നോക്കേണ്ട വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കാം. സേതോട്ട് ഇപ്പൊ ഇങ്ങനെ പറയില്ല, ഇതേ അവളുടെ സ്വഭാവം അറിയാലോ, എവിടെയെങ്കിലും തപ്പിയ കീ കൊണ്ടുവരാൻ പറയണം. അവസാനം സേതു പറഞ്ഞു, ഇപ്പൊ എന്താ പ്രശ്നം, വണ്ടി അവിടുന്ന് മാറിയ പോരെ, വണ്ടിയൊക്കെ ഞാൻ മാറ്റിക്കോളാന്ന് പറയാം. പിന്നീട് സേതു ശ്രീഹരിനെയും കൂട്ടിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഈ സമയം പ്രതാപനൊക്കെ അവിടെ നിൽപ്പുണ്ട്. പ്രതാപൻ സേതുവിന്റെ വരവ് കണ്ട അത്രയും കൂടി ഇഷ്ടപ്പെട്ടില്ല. മാധവമേനൻ എങ്ങനെ വരുന്നോ അതേപടി തന്നെയാണ് സേതുവിന്റെ വരവ്. ഇവന് അധികം വളരുന്ന തനിക്ക് ദോഷമാന്നുള്ള കാര്യം പ്രതാപന് മനസ്സിലായി. പെട്ടെന്ന് സേതു വന്നിട്ട് പറഞ്ഞു, കാറിലെ പ്രശ്നം, കാറ് ഞങ്ങൾ മാറ്റാന്ന് പറയണം. അങ്ങനെ ശ്രീഹരിയും സേതുവും കൂടെ കൂടി കാറ് തള്ളി നോക്കുകയാണ്. പക്ഷെ തള്ളി തോട്ട് കാറ് നീങ്ങുന്നുണ്ടായിരുന്നില്ല. ഈ സമയം അച്ഛനോട് പറഞ്ഞു, അച്ചു ഒന്ന് വന്ന് തള്ളാൻ കൂടാൻ പറയണം. അങ്ങനെ ഒരു വിധത്തില് അവർ തള്ളിയൊക്കെ മാറ്റിയിടുന്നുണ്ട്. പിന്നീട് ഋതു കാറി കയറിയും കൂടെ പോകാൻ പ്രതാപൻ പറഞ്ഞു, മോളെ ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ, ഇന്ന് പോണോന്ന് ചോദിക്കണം. ഋതു പറഞ്ഞു, പോണം അങ്കളെ, ഇനിയിപ്പം വെച്ച് താമസിച്ചിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം, അറിയാലോ എന്ന് പറഞ്ഞ് ഋതു അങ്ങോട്ട് പോവാണ്. ആ പോക്ക് കണ്ട് പ്രതാപൻ പത്മജിയോട് പറഞ്ഞു, ദേ പ്രശ്നമായെന്ന് തോന്നേ, അവളെ എങ്ങനെയാലും ബ്ലോക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമാന്ന് പറയാ. ഇത് കേട്ടൻ പത്മജി പറഞ്ഞു, ശരിയാ, ഒരു കാര്യം ചെയ്യാം, പ്രതാപേട്ടൻ കാറി കയറ്, നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചെയ്യാന്ന് പറയണം. അങ്ങനെ അവരും കൂടി പോവാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.